നിലമ്പൂരിന്റെ പോരാട്ട ചരിത്രത്തിന് വെടിപ്പുകയുടെ മണമുണ്ട്. രാജ്യത്തു തന്നെ ആദ്യമായി ഒരു എം എൽ എ വെടിയേറ്റു വീണ മണ്ണാണിത്. സി പി ഐ എം നേതാവും എം എൽ എയുമായിരുന്ന k Kunjali യെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയാറിനാണ് congress അക്രമികൾ വെടിവെച്ച് വീഴ്ത്തുന്നത്. രണ്ടു നാൾക്കു ശേഷം ജൂലൈ ഇരുപത്തിയെട്ടിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജീവൻ വേർപെടുമ്പോൾ ആ ധീര പോരാളിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഈ കൊലപാതകത്തിനു മുൻപും പിൻപും കേരളത്തിൽ ഒരു എം എൽ എ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. കിഴക്കനേറ നാട്ടിലെ തോട്ടം തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ച് ശക്തരാക്കി തന്റേടത്തോടെ അവകാശങ്ങൾക്കു വേണ്ടി പോരാടാൻ ധൈര്യം നൽകിയ ഉശിരനായിരുന്നു മുൻ പട്ടാളക്കാരൻ കൂടിയായ സഖാവ് കുഞ്ഞാലി. ജന്മിമാരുടെ കൈവശമുണ്ടായിരുന്ന തരിശുഭൂമി കൃഷിക്കാർക്ക് വിട്ടുകിട്ടാൻ നടത്തിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയാണ് കുഞ്ഞാലി ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നത്. ജന്മിമാരുടെ കാവൽ ഗുണ്ടകളെ ചെറുത്തുനിന്ന് സമരസഖാക്കൾ തരിശുഭൂമി കയ്യേറി. മദ്രാശി സംസ്ഥാനം ഭരിച്ചിരുന്ന congress സർക്കാരിന്റെ പോലീസ് അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടു. പതിനഞ്ച് സഖാക്കളോടൊപ്പം കുഞ്ഞാലിയും ജയിലിലടയ്ക്കപ്പെട്ടു. ഏറനാടൻ കർഷകരുടെ സമരവീര്യത്തെ തൊട്ടുണർത്തിയ ആ പ്രക്ഷോഭം അനേകം പേരെ മണ്ണിന്റെ അവകാശികളാക്കി മാറ്റി. വൻകിട തോട്ട ഉടമകളായിരുന്ന സത്യകുമാർ എസ്റ്റേറ്റുകാരുടെ ഭൂമി കയ്യേറി അവകാശം സ്ഥാപിക്കാൻ കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക സമരം ഏറനാടിന്റെ ചരിത്രത്തിലെ വീരോജ്വല അധ്യായമായി. നിലമ്പൂർ കോവിലകത്തിന്റെ ഇരുന്നൂറിൽ പരം ഏക്കർ ഭൂമിയിലും സമരം സംഘടിപ്പിച്ചു. മുന്നൂറോളം കുടുംബങ്ങളെ മണ്ണിന്റെ ഉടമകളാക്കി മാറ്റിയ ഈ സമരത്തോടെ ഏറനാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ കുഞ്ഞാലി ചെങ്കൊടി നാട്ടി. അനീതിക്കെതിരെ നേർക്കുനേർ നിന്ന് പോരാടിയ കുഞ്ഞാലിയെ വകവരുത്താൻ ശ്രമങ്ങൾ പലത് നടന്നു. ഒരിക്കൽ കുഞ്ഞാലി കൊല്ലപ്പെട്ടതായി അഭ്യൂഹം പടർത്തി. തുടർന്ന് നിലമ്പൂരിൽ ചേർന്ന യോഗത്തിൽ കുഞ്ഞാലി ഇങ്ങനെ പറഞ്ഞു: എന്നെ കൊല ചെയ്യാൻ അവർക്ക് പരിപാടി ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഞാൻ മരിച്ചിട്ടില്ല. ഒരു കുഞ്ഞാലിയെ കൊല ചെയ്താൽ ആ രക്തത്തിൽ നിന്ന് ആവേശമണിഞ്ഞ നൂറുകണക്കിന് കുഞ്ഞാലിമാർ വരും. ഞാൻ ഉയർത്തിപ്പിടിച്ച ചെങ്കൊടി അവർ കൂടുതൽ ഉയർത്തിപ്പിടിക്കും. ലക്ഷ്യപ്രാപ്തി വരെ പോരാടും. നിലമ്പൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള ചുള്ളിയോട് ഗ്രാമത്തിലായിരുന്നു ജൂലൈ ഇരുപത്തിയാറിന് കുഞ്ഞാലി. അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. വൈകിട്ട് അവിടുത്തെ സി പി ഐ എം ഓഫീസിൽ നിന്ന് ഇറങ്ങി ജീപ്പിലേക്ക് കയറുമ്പോഴാണ് ചീറിപ്പാഞ്ഞു വന്ന വെടിയുണ്ട സഖാവിന്റെ നെഞ്ചു തുളച്ചത്. എതിരെയുള്ള congress ഓഫീസിൽ നിന്നായിരുന്നു വെടിവയ്പ്. രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട കുഞ്ഞാലി രണ്ടു ദിവസം മരണത്തോട് പോരാടി വിട പറഞ്ഞു. മരണമൊഴിയിൽ congress നേതാവ് aryadan Muhammed അടക്കമുള്ളവരുടെ പേരുകൾ കുഞ്ഞാലി പറഞ്ഞിരുന്നു. ആര്യാടൻ പ്രതിയായി. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കപ്പെട്ടു.
കൊണ്ടോട്ടിയിലാണ് കുഞ്ഞാലി ജനിച്ചത്. മലപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പഠനത്തിന് ശേഷം കുറച്ചുകാലം ഇന്ത്യൻ വ്യോമസേനയിൽ ജോലി ചെയ്തു. പിരിഞ്ഞു വന്ന് ആദ്യ വിമുക്ത ഭടന്മാരെ സംഘടിപ്പിച്ചു. മരിക്കുമ്പോൾ വിവിധ തൊഴിലാളി സംഘടനകളുടെ ഭാരവാഹിയായിരുന്ന Kunjali C P I M Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. എം എൽ എ ആയിരിക്കെ തന്നെ കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റും വണ്ടൂർ ബി ഡി സി ചെയർമാനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ രാജ്യരക്ഷാ നിയമമനുസരിച്ച് മറ്റു കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊപ്പം കുഞ്ഞാലിയും ജയിലിൽ അടയ്ക്കപ്പെട്ടു. കണ്ണൂർ ജയിലിൽ കഴിയുമ്പോഴാണ് നിലമ്പൂരിൽ നിന്നും ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ അമ്മയെ കാണാൻ പരോൾ അനുവദിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് മുക്കാൽ മണിക്കൂർ സമയത്തേക്ക് മാത്രമായി സ്വന്തം വീട്ടിലെത്തിച്ചപ്പോഴാണ് വിജയിപ്പിച്ച ജനങ്ങൾക്ക് അവരുടെ ജനപ്രതിനിധിയെ ഒന്ന് കാണാനായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും നിലമ്പൂരിൽ നിന്ന് വിജയിച്ചത് കുഞ്ഞാലി തന്നെയായിരുന്നു. പക്ഷേ ആ നിയമസഭാ കാലാവധി കഴിയും മുൻപ് ശത്രുക്കൾ സഖാവിന്റെ ജീവനെടുത്തു. മണ്ണില്ലാത്തവന് ഒരുപിടി മണ്ണും പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലും എന്ന മുദ്രാവാക്യമുയർത്തി മലയോര മണ്ണിനെ ചെങ്കൊടിത്തണലിലെത്തിച്ച നേതാവായിരുന്നു കുഞ്ഞാലി. നിലമ്പൂർ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കാളികാവിൽ അന്തിയുറങ്ങുന്ന സഖാവിന്റെ സ്മരണകൾ ആയിരങ്ങളുടെ മനസ്സിൽ ഇരമ്പിയുണരുകയാണ്.